പോവാ. പൊസിഷനുകൾ എന്തൊക്കെയാണ്? 177 പൊസിഷൻ ഉണ്ട്. അത് മാത്രമല്ല, ഈ വീഷിപ്പ് ചെയ്യുന്ന മറ്റു പല കാര്യങ്ങളുണ്ട്. അവർ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടും ആളെ എടുക്കുന്നുണ്ട്, ട്രെയിനിങ് ആയിട്ടും ആളെ എടുക്കുന്നുണ്ട്, അതുപോലെ ഓഫ് ഷോറിലേക്ക് ആളെ എടുക്കുന്നുണ്ട്, കാർഗോയിലേക്ക് ആളെ എടുക്കുന്നുണ്ട്. വീഷിപ്പിന്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ അതിശയിച്ചു പോകും. ഇത്രയും ഓപ്പർച്യൂണിറ്റികൾ നമുക്ക് നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടാണോ നമ്മളിങ്ങനെ വട്ടം കറങ്ങി കളിക്കുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകും. ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം കപ്പലിലെ ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന എല്ലാവരും കാണുന്ന ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കണം. നിങ്ങൾ ഈ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 117 പൊസിഷനിലേക്ക് ഏകദേശം 1984 മുതൽ ഈ ഫീൽഡിലുള്ള ഒരു ഏജൻസി എടുക്കുന്നു. അതും എടുക്കുന്നത് എല്ലാ പൊസിഷനിലേക്കുള്ള ആളുകളെ എടുക്കുന്നുണ്ട്. എല്ലാ പൊസിഷനിലേക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു ഏജൻസിയാണ് വി ഷിപ്സ് എന്നാണ് അവരുടെ പേര്. അപ്പോൾ അവരാണ് ആളുകളെ എടുക്കുന്നത്. എങ്ങനെയാണ് അവരുടെ റിക്രൂട്ട്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യുന്നു, അതിനുശേഷം അവരുടെ ഇന്റർവ്യൂ ഉണ്ടാവും. ഇന്റർവ്യൂവിന് ശേഷം അവർ ഡയറക്റ്റ് നമ്മുടെ പേപ്പറിൽ നമുക്ക് അയച്ചു തരുന്നു. അപ്പം വളരെ എളുപ്പത്തിലുള്ള ഒരു പ്രോസസ്സാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പം വരുന്ന വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൊസിഷൻ ഉണ്ട്. ഒരുപാട് പൊസിഷൻ എന്ന് പറഞ്ഞാൽ 117 പൊസിഷൻ ഉണ്ട്. അത് ഷിപ്പിലും അതുപോലെ തന്നെ യാട്ടിലുമാണ്. യാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈ സാലറി ഉള്ള സ്ഥലമാണ് യാട്ടിൽ. അപ്പം സെക്യൂരിറ്റി ഗാർഡ് എടുക്കുന്ന കുറേ പേര് ചോദിക്കുന്ന ഏകദേശം എല്ലാ വേക്കൻസി ഇപ്പൊ GP rating ഒക്കെ കഴിഞ്ഞിട്ട് കുറേ പേര് നിൽക്കുന്നുണ്ട്. GP rating കഴിഞ്ഞവർക്കൊക്കെ വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പൊ ഈ വീഡിയോ ഒരു കാരണവശാലും മിസ്സാവരുത്, നിങ്ങൾ മിസ് ചെയ്യരുത്. അതുപോലെ മറ്റുള്ള ഷിപ്പിൽ ജോലി നോക്കണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കണം. അവർക്ക് ഒരു വലിയ ഉപകാരമാകുന്ന ഒരു വീഡിയോ ആണ്. ഞാൻ ഇന്ന് വരെ ആരോടും വീഡിയോക്ക് ഒരു പബ്ലിസിറ്റി കൊടുക്കണം എന്ന് ഞാൻ പറയാറില്ല. പക്ഷേ ഇത് കൊടുക്കുക, ഇത് നിങ്ങൾ എല്ലാവരിലും എത്തിക്കുക. പിന്നെ വേറൊരു കാര്യം പറയുന്നത്, എന്നോട് പലരും ചോദിക്കുന്നുണ്ട്, 10,000 ആളുകൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബർ ഉണ്ട്, പക്ഷെ നിങ്ങളുടെ വീഡിയോ ചിലതൊക്കെ 500 ആളുകളൊക്കെയല്ലേ കാണുന്നുള്ളത്. Doesn't matter. അപ്പൊ അത് ആവശ്യമുള്ളവർ കാണും, ആവശ്യമുണ്ടെങ്കിൽ അവർ കണ്ടോളും. അപ്പം പലരും ഇപ്പൊ ഓൺബോർഡ് എത്തിക്കഴിഞ്ഞു, പലരും ജോയിൻ ചെയ്തു, ഷിപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഒരുപാട് പേര് ജോയിൻ ചെയ്തു. അപ്പം അവരൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. കുറച്ച് പേരിപ്പം അടുത്ത ഈ മാസം, ഇത് ഒക്ടോബറിൽ, അതെ സെപ്റ്റംബറിലും ഒക്ടോബറിലും ആയിട്ട് കുറെ പേര് കയറുന്നുണ്ട്. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുള്ള കാര്യമാണ്, വളരെ ഹാപ്പിയാണ്. അപ്പൊ തുടർന്ന് വീഡിയോയിലേക്ക് പോവാം. പൊസിഷനുകൾ എന്തൊക്കെയാണ്? 177 പൊസിഷൻ ഉണ്ട്. അത് മാത്രമല്ല, ഈ വീഷിപ്പ് ചെയ്യുന്ന മറ്റു പല കാര്യങ്ങളുണ്ട്. അവർ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടും ആളെ എടുക്കുന്നുണ്ട്, ട്രെയിനിങ് ആയിട്ടും ആളെ എടുക്കുന്നുണ്ട്, അതുപോലെ ഓഫ് ഷോറിലേക്ക് ആളെ എടുക്കുന്നുണ്ട്, കാർഗോയിലേക്ക് ആളെ എടുക്കുന്നുണ്ട്. വീഷിപ്പിന്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ അതിശയിച്ചു പോകും. ഇത്രയും ഓപ്പർച്യൂണിറ്റികൾ നമുക്ക് നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടാണോ നമ്മളിങ്ങനെ വട്ടം കറങ്ങി കളിക്കുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകും. ഇതൊക്കെ വെച്ചിട്ടാണ് ഈ ഏജന്റുമാർ പൈസ ഉണ്ടാക്കുന്നത്. നമ്മുടെ ബോംബെയിലൊക്കെ ഉള്ളതും നമ്മുടെ നാട്ടിലുമുള്ള കുറെ കള്ള ഏജന്റുകളുണ്ട്. അവന്മാരൊക്കെ പണം ഉണ്ടാക്കുന്ന ഈ ഒക്കെ ഏജൻസികളുടെ ഈ ഏജൻസിയിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പേപ്പറുകൾ ഉണ്ടാക്കി അയക്കും. അയച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് കിട്ടും, കിട്ടുകയില്ലായിരിക്കും. അത് ലക്ക് നിങ്ങളുടേതാണ്. അപ്പൊ എന്തായാലും ഒരു കാരണവശാലും ഈ വീഡിയോ മിസ് ചെയ്യരുത്. നിങ്ങൾ ദയവായിട്ട് ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്.
അപ്പോൾ വീഷിപ്പിൻ്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഓപ്പൺ ആയി വരിക. അപ്പോൾ ഓപ്പൺ ആയി കഴിഞ്ഞാൽ അവരെ പറ്റിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിലും ഉണ്ട്. അവർ എത്ര വർഷമായിട്ട് ഈ ഫീൽഡിലുള്ളതാണ്, അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, എങ്ങനെയുള്ള ഒരു റിക്രൂട്ട്മെൻ്റ് ആണ് അവരുടേത്, എല്ലാ കാര്യങ്ങളും ഇവരുടെ സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ വായിച്ച് എടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. വളരെ എളുപ്പമുള്ള ഒരു അപ്ലൈയിങ് പ്രോസസ്സാണ് ഇവരുടെ. ഇവർ എത്ര വർഷമായിട്ട് ആർക്കൊക്കെ ക്രൂവിനെ സപ്ലൈ ചെയ്യുന്നുണ്ട്, കംപ്ലീറ്റ് ഡീറ്റെയിലും ഇവരുടെ കയ്യിലുണ്ട്. ഒരു കാരണവശാലും ഒരു രൂപ പോലും മുടക്കാതെയാണ് നിങ്ങൾക്ക് ഈ ജോലി ലഭിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് പൊസിഷൻ ഉള്ളതെന്ന് നോക്കണമെങ്കിൽ നേരെ അവരുടെ സൈറ്റിൽ പോവുക. സൈറ്റിൽ പോയിട്ട് ഇതാ ഇതുപോലെ സൈഡിലുണ്ടാവും ആ 3 ടിക്ക് 3 കുത്ത് മുകളിലുള്ളത് ഓൺ ചെയ്ത് ഇതുപോലെ കാർഗോയിലേക്കുള്ളതുണ്ട്. കാർഗോ എന്തിലൊക്കെയാണ് അവരെടുക്കുന്നത് അതിനെപ്പറ്റിയുണ്ട്. പിന്നെ വീഷിപ്പിൻ്റെ കാർഗോ ജോബ്സ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തത്. അപ്പോൾ അതിനകത്ത് താഴെ വന്നിട്ടുണ്ട് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ജോബ്സ്. അപ്പോൾ കാർഗോയിലേക്കുള്ളത് സെപ്പറേറ്റ് ആണ്. ഇത് എന്തായാലും ഇതിപ്പോൾ ക്രൂസിലേക്കുള്ളതാണ് ഓപ്പൺ ആയിരിക്കുന്നത്. അപ്പോൾ താഴേക്ക് താഴേക്ക് പോകുമ്പോൾ നമുക്ക് കാണാം കറണ്ട് ഓപ്പർച്യൂണിറ്റീസ്. ഓക്കെ, കറണ്ട് ഓപ്പർച്യൂണിറ്റീസിൽ പോകുമ്പോൾ കുറച്ച് നേരം കറങ്ങി കളിക്കുന്നുണ്ട്. എൻ്റെ നെറ്റിൻ്റെ പ്രത്യേകതയാണ്, ഇവിടുത്തെ നെറ്റ് വളരെ സ്ലോ ആണെന്ന് എല്ലാവർക്കും അറിയാം. അതാ അപ്പോൾ ഇതുപോലെ തുടങ്ങി വരും. അതാ ഇതുപോലെ ഓരോ പൊസിഷനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രഞ്ച് സംസാരിക്കുന്നവർക്കുള്ളത് സെക്കൻഡ് എഞ്ചിനീയറിൻ്റെ ഉണ്ട്, കുക്കിൻ്റെ വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് തന്നെ ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആണ്, ഏത് കമ്പനിയിലേക്കാണ്, ഇതൊക്കെ ഇതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടാവും. AB ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ നമ്മുടെ
ചീപ്പ് റേറ്റിംഗ് ഒക്കെ ആയിട്ട് വീട്ടിലിരിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യേണ്ടതാണ് ഇതൊക്കെ. കാരണം ഇതൊക്കെ നിങ്ങളെ എന്തായാലും അവർ വിളിക്കുന്നുള്ള കാര്യം ഒരു സംശയമില്ല. AB ഒക്കെ ഇഷ്ടംപോലെ വേക്കൻസി ഉണ്ട്, ഒന്നും രണ്ടെന്നുണ്ട്, ഒരുപാട് കമ്പനിയിലേക്കുണ്ട്. ഇതുണ്ടോ, ഏബിൾ ബോഡീസിന്റെ ഇഷ്ടം പോലെ വേറെ വേറെ കമ്പനികളിലേക്കുള്ള വേക്കൻസികളാണിത്. അസിസ്റ്റന്റ് AC ടെക്നീഷ്യൻ്റെ ഉണ്ട്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ ഒരുപാട് വേക്കൻസി എന്ന് പറഞ്ഞാൽ 177 എന്നാണ് ഞാൻ പറഞ്ഞതെന്ന് തോന്നുന്നു. ഇത് 171 ഇതിനകത്ത് കാണിക്കുന്നത് കേട്ടോ, സോറി. അപ്പോൾ 171 വേക്കൻസി ഉണ്ട്. ETOയുടെ വേക്കൻസി ഉണ്ട്, അസിസ്റ്റന്റ് ഹൗസ് കീപ്പറിന്റെ വേക്കൻസി ഉണ്ട്, അസിസ്റ്റന്റ് IT മാനേജറിന്റെ ഉണ്ട്. അപ്പം ഈ IT ഒക്കെ കഴിഞ്ഞവർക്കൊക്കെ ഉള്ള ഇഷ്ടംപോലെ വേക്കൻസി ഉണ്ട്. അസിസ്റ്റന്റ് സെക്യൂരിറ്റി ഇഷ്ടം പോലെ എല്ലാ വേക്കൻസിയും ഉണ്ടെന്ന് ഞാൻ ഇതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ഇത് ഇങ്ങനെ താഴേക്ക് വരുമ്പോൾ 20 എണ്ണം, 1 മുതൽ 20 എണ്ണം വരെയുള്ള ഓപ്പണായി. അപ്പോൾ ഈ താഴെ റൈറ്റ് സൈഡിൽ ഒരു 2 ആരോ മാർക്ക് കാണുന്നുണ്ട്. റൈറ്റ് സൈഡിലേക്കുള്ള ആ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജിലേക്ക് പോകും, അതായത് പേജ് നമ്പർ 2ലേക്ക് പോകും. അപ്പം ഈ 20 എണ്ണം കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും വരുന്നില്ല എന്ന് പറയേണ്ട. റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അത് മുകളിൽ നിന്ന് പുതിയ വേക്കൻസികൾ മുകളിലോട്ട് ഞാൻ സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. ഒരുപാട് വേക്കൻസി ഉണ്ട്. ഞാൻ എല്ലാം ഇപ്പോൾ പറയാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ടും വീഡിയോ തീർക്കാൻ പറ്റില്ല. അപ്പം തൽക്കാലം ഞാൻ എല്ലാം ഒന്നും പറയുന്നില്ല. നിങ്ങൾ സൈറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് കാണാം. ഓക്കെ, അപ്പോൾ വീണ്ടും താഴേക്ക് വരിക. വീണ്ടും താഴേക്ക് വന്നതിന് ശേഷം വീണ്ടും റൈറ്റ് സൈഡിൽ ഈ ആരോ ക്ലിക്ക് ചെയ്യുക. അപ്പം 21 എന്നുള്ളത് 31 മുതൽ 40 വരെയുള്ളതായി മാറും. ഓക്കെ, സോറി, 31 മുതൽ 60 രണ്ടാമത്തെ പേജാണ് നമ്മൾ ഓപ്പൺ ചെയ്തത്. അപ്പോൾ 40, 41 മുതൽ 61, 60 വരെയുള്ള ഇതാണ് ഇതിപ്പം ഓപ്പൺ ആവുന്നത്. ഓക്കെ, അപ്പോൾ ഇത് 60 വരെയുള്ളതാണ്. അപ്പോൾ ഇതിന് ശേഷം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ സെയിം തന്നെയാണ് അടുത്തതായിട്ട് ചെയ്യേണ്ടത്. അപ്പം ഇതിനകത്ത് നോക്കൂ എത്ര വേക്കൻസികളാണ്. ഇതിനകത്ത് ഡെന്റിസ്റ്റിന്റെ വേക്കൻസി ഉണ്ട്, ഡോക്ടറുടെ വേക്കൻസി ഉണ്ട്, നഴ്സിന്റെ വേക്കൻസി ഉണ്ട്, എല്ലാവരുടെയും വേക്കൻസി ഉണ്ട്. അപ്പോൾ ഡെന്റിസ്റ്റ്, ഡോക്ടർ, നഴ്സ് അങ്ങനെ ഇല്ലാത്ത ഒരു വേക്കൻസിയും ഇല്ല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു അവസരം ഇനിയും കിട്ടി എന്ന് വരില്ല, അതിനകത്ത് ഒരു സംശയവുമില്ല. ഇത്രയും നല്ല ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി വീണ്ടും കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പറയാൻ പറ്റില്ലാത്ത കാര്യമാണ്. ഇതുപോലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടണം എന്ന് നിർബന്ധമില്ല. പിന്നെ നമുക്ക് അടുത്ത പേജിൽ എന്താണ് ഉള്ളത് നോക്കാം. അടുത്ത പേജിലേക്ക് പോയി ഇത് 80-ന് മുകളിലെത്തി. നമ്മളിപ്പം 80 മുതൽ മുകളിലോട്ടുള്ളതാണ്. അപ്പം ഫിറ്റർ ഓഫ് ക്രൂസ് എക്സ്പെഡീഷൻ അതിലൊക്കെയാണ് ഉള്ളത്. ഫിറ്റർ ഫെറിയിലേക്കുള്ളതുണ്ട്, ഫസ്റ്റ് സേഫ്റ്റി ഓഫീസർ യാച്ചിലേക്കുള്ളതുണ്ട്. അപ്പോൾ യാച്ചിലേക്കൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. ഫസ്റ്റ് ഓഫീസർ നാവിഗേഷൻ യാച്ചിലേക്ക് തന്നെയാണ് അതും. ഫസ്റ്റ് ഓഫീസർ റോയൽ കരീബിയനിലേക്ക് ഉണ്ട്. പിന്നെ റോറോ പാസഞ്ചറിലേക്ക് ഉള്ളതുണ്ട്. ഫസ്റ്റ് എഞ്ചിനീയർ ഉണ്ട്, ഫസ്റ്റ് എഞ്ചിനീയർ, ഫസ്റ്റ് ഇലക്ട്രീഷ്യൻ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതാ ഷെഫുമാരുടെ വേക്കൻസി വന്നു, എക്സിക്യൂട്ടീവ് ഷെഫ്. ഓക്കെ, അതിന്റെ ലാസ്റ്റ് എഴുതിയിട്ടുണ്ട് സിൽവർ സീസ് എന്ന് കാണുന്നത്, അത് അവരുടെ ക്രൂസിംഗ് ലൈനിന്റെ പേരാണ്. ഓരോന്നിന്റെ പേരിടുന്നത് ആ ലാസ്റ്റിലുള്ളത് ഓരോ ക്രൂസിംഗ് ലൈനിന്റെ പേരാണ്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് താഴേക്ക് പോയി നോക്കാം. താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇനി അടുത്ത പേജിലേക്കൊന്ന് കടന്നു നോക്കാം. 81 മുതൽ 100 വരെ ഉള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് HR-ന്റെ ഒക്കെയാണ്, ഹ്യൂമൻ റിസോഴ്സിന്റെ ഉണ്ട്, ഹോട്ടൽ സ്റ്റോർ കീപ്പറിന്റെ ഉണ്ട്. സ്റ്റോർ കീപ്പറിന്റെ ഒക്കെ മിക്കവാറും ആളുകളും ചോദിക്കുന്നതാണ്. Hotel maintenance, hotel director, hotel control, head butcher, hotel, ഒരുപാട് ഇങ്ങനെ വേക്കൻസികൾ വരുന്നുണ്ട്. ഗസ്റ്റ് സർവീസ് ഒക്കെ മിക്കവാറും എല്ലാവരും ചോദിക്കുന്നതാണ്. Guest relations, guest service, guest service manager, guest experience coordinator, German speaking റിസപ്ഷനിസ്റ്റിന്റെ vacancy ഉണ്ട്. ജർമ്മൻ ഇതിന്റെ ഒരുപാട് വേക്കൻസി വന്നിട്ടുണ്ട്. ഗാലി യൂട്ടിലിറ്റി, വി ഷിപ്സ്. അപ്പോൾ വി ഷിപ്സ് ലെഷറിലേക്ക് വേണ്ടിയിട്ട് ഗാലി യൂട്ടിലിറ്റി ഉണ്ട്. ഏറ്റവും താഴെ ഉള്ള ഒരു പൊസിഷനാണ്. അപ്പം ഇനി നമുക്ക് അടുത്ത പേജിലേക്കൊന്ന് പോയി നോക്കാം. പേജ് ഇങ്ങനെ മാറ്റി മാറ്റി നോക്കുമ്പം നമുക്ക് ഒരുപാട് പുതിയ പുതിയ വേക്കൻസികൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഓർഡിനറി സീമാൻ, ഇതാണ് ഞാൻ പറഞ്ഞ ഓർഡിനറി സീമാൻ്റെ ഇഷ്ടംപോലെ വേക്കൻസി ഉണ്ട്. OSന്റെ ഒക്കെ നഴ്സിന്റെ വേക്കൻസി ഉണ്ട്, മോട്ടർമാൻ്റെ വേക്കൻസി ഉണ്ട്, മോട്ടർമാൻ യാച്ചിലേക്കുണ്ട്, മോട്ടർമാൻ ക്രൂസിലേക്കുള്ളതുമുണ്ട്, ഫെറിയിലേക്കുള്ളതുണ്ട്. അപ്പോൾ മറൈൻ സ്റ്റോർ കീപ്പറിൻ്റെ ഉണ്ട് യാച്ചിലേക്കുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് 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 വേക്കൻസികളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. MSCയിലേക്കുള്ളതുണ്ട്. അപ്പം അത് ലാംഗ്വേജ് ശ്രദ്ധിച്ചോളണം. ഈ ലാംഗ്വേജ് അറിയാത്തവർ അതിലേക്ക് വെറുതെ അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല. ഇറ്റാലിയൻ സ്പെഷ്യൽ പ്രൈവറ്റ് യാച്ചിലേക്ക് വേണ്ടിയിട്ടാണ്. IT മാനേജറുടെ ഉണ്ട്. IT manager. നമുക്ക് അടുത്ത പേജ് നോക്കാം എന്തൊക്കെയാണ് വേക്കൻസികൾ ഉള്ളതെന്ന്. നിങ്ങൾ ഇതിങ്ങനെ നോക്കി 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 പോകാൻ മതി. ഇതിപ്പം ഫുള്ള് വീഡിയോ കാണണമെന്നൊന്നും പറയില്ല. അതാ 121 മുതൽ 140 വരെ ഉള്ളത് വേക്കൻസി. സെക്കൻഡ് ഓഫീസറിൻ്റെ ഉണ്ട്.
പിന്നെ ഉള്ളത് ഇതെല്ലാം സെക്കൻഡ് എഞ്ചിനീയർ, സെക്കൻഡ് ഓഫീസർ റെസ്റ്റോറൻറ്റിലേക്കുള്ളതുണ്ട്, റീഫറിൻ്റെ ഉണ്ട്, പ്രൊവിഷൻ യൂട്ടിലിറ്റി ഉണ്ട്, അത് സിൽവർ സീസിലേക്കാണ്. അപ്പോൾ വലിയ ഷിപ്പിംഗ് കമ്പനിയാണ് സിൽവർ സീസൊക്കെ, ഭയങ്കര സ്റ്റാൻഡേർഡ് കമ്പനികളാണ്. പ്ലംബറിൻ്റെ വേക്കൻസി ഉണ്ട്, പേസ്ട്രി ഷെഫ്, ഒരുപാട് ഒരുപാട് ഓർഡിനറി സിമെൻറ്റ് ഒക്കെ എല്ലാവരും, ഞാൻ നേരത്തെയും പറഞ്ഞു, ഓർഡിനറി സിമെൻ്റ് ഒക്കെ ഇത്രയും വേക്കൻസികളൊന്നും ഞാൻ ഇന്ന് വരെ എവിടെയും കണ്ടിട്ടില്ല. ഓർഡിനറി സിമെൻറ്റ് ഒരു വേക്കൻസി ഒക്കെയാണ് മിക്കവാറും വരിക. ഇത് നോക്കൂ, എത്ര എത്ര ഷിപ്പിലേക്ക്, എത്ര എത്ര കമ്പനികളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത് എന്ന് നോക്കും. സ്പാ മാനേജറിൻ്റെ ഉണ്ട്, സൂ ഷെഫിൻ്റെ ഉണ്ട്, ഇങ്ങനെ ഒരുപാട് ഒരുപാട്. Semester and tailor, ship security ship secretary administrator, ഫിനാൻഷ്യലിൻ്റെ ഉണ്ട്, സീനിയർ ബുച്ചറിൻ്റെ ഉണ്ട്, സെക്യൂരിറ്റി ഗാർഡ് യാട്ടിലേക്ക് വേണ്ടിയിട്ടാണ്, അതുമുണ്ട്. സെക്യൂരിറ്റി ഗാർഡ് മറേല ക്രൂസസിലേക്കുണ്ട്, ഷിപ്പിലേക്ക്. സെക്കൻഡ് ഓഫീസറിൻ്റെ ഉണ്ട്. ഓ, ഇഷ്ടം പോലെ വേക്കൻസി എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ദയവായിട്ട് നിങ്ങൾ ഈ വീഡിയോ വലിച്ചു നീട്ടി അങ്ങ് വരെ എത്തിക്കുന്നതിൽ വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം 171 വേക്കൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചെറിയൊരു എമൗണ്ട് അല്ല. അപ്പോൾ ഒരു ഇതിലേക്ക് ഒരു 10 പേരെ വെച്ച് എടുക്കുകയാണെങ്കിൽ തന്നെ 1700 പേർക്കുള്ളതായി. അപ്പോൾ ഇതാ തേർഡ് ഓഫീസറിനെ ഞാനൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാണ് എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒഴിവാക്കാം, നമുക്ക് മറ്റൊരെണ്ണം ക്ലിക്ക് ചെയ്ത് നോക്കാം. ഞാൻ എന്തായാലും നിങ്ങൾക്ക് കൃത്യമായിട്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് ഈ വീഡിയോ കൊണ്ട് പൂർണ്ണമായിട്ടും ഒരു ഉപകാരം ഉണ്ടാവണമെങ്കിൽ ഇത് നിങ്ങൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള വിധവും കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരണം. അപ്പോൾ നോക്കട്ടെ, ഞാൻ എന്തായാലും ഏതെങ്കിലും ഒരെണ്ണത്തിന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇതിപ്പം വീണ്ടും ഫസ്റ്റ് മുതലേ പോയി ആദ്യത്തേക്ക് പോയിട്ടുണ്ട്. 171-ൽ 1 മുതൽ 20 വരെയുള്ളതാണ് ഇപ്പം കാണിക്കുന്നത്. ഇപ്പം എന്തായാലും ഇതാ ഈ റൈറ്റ് സൈഡിലുള്ള ഇതാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. നമ്മൾ മുമ്പോട്ട് മുമ്പോട്ട് പോകാനുള്ളത്. അപ്ലൈ now എന്നുള്ളത് നമ്മൾ ഒരു പൊസിഷനിൽ പോയി കഴിഞ്ഞാൽ, ഒരു പൊസിഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഇത് വരും. അതിന് താഴെ പോയി കഴിഞ്ഞാൽ അപ്ലൈ now എന്നുള്ള ഇത് കാണാം. ഇപ്പം എന്തായാലും ഇത് എല്ലാവർക്കും ഒരു ഉപകാരപ്രദം ആവും എന്നുള്ള ഉറപ്പുണ്ട് ഈ വീഡിയോ. ഷിപ്പിൽ ജോബ് സെർച്ച് ചെയ്യുന്ന എല്ലാവർക്കും ഇത് ഉപകാരപ്രദം ആകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഞാൻ നോക്കട്ടെ, ഏതിലെങ്കിലും ഒരെണ്ണത്തിൽ ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. എന്നാൽ പിന്നെ നിങ്ങൾക്ക് എളുപ്പമുണ്ടല്ലോ. ഏതെങ്കിലും ഒരെണ്ണം പ്രത്യേകം എടുത്തിട്ട് ഞാനത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പം അതുപോലെ തന്നെ നിങ്ങളും ചെയ്താൽ മതി. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് ഹെഡിങ് കാണുന്നുണ്ടല്ലോ, ഓരോ ജോലിയുടെ ഹെഡിങ് കാണുന്നുണ്ട്. അതിൽ നിങ്ങളൊന്ന് പൊസിഷൻ കാണുന്നിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് വരിക എന്നുള്ളത് നമുക്കിപ്പോൾ നോക്കാം.
ഇതെന്താണ് ഇങ്ങനെ ഓടിച്ചോടിച്ച് വിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു പൊസിഷൻ ഇതുവരെ കാണാത്തതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇനി എനിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു പൊസിഷൻ തേടുന്നതിനേക്കാളും നല്ലത് ഡയറക്റ്റ് ഏതെങ്കിലും ഒരെണ്ണം. വൈപ്പറിൻ്റെ ഒക്കെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ് കേട്ടോ. വൈപ്പറിൻ്റെ ഒക്കെ ഇഷ്ടംപോലെ വേക്കൻസികൾ കാണുന്നുണ്ട്. അപ്പോൾസ്റ്ററിൻ്റെ വേക്കൻസി ഉണ്ട്, തേർഡ് ഓഫീസറിൻ്റെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരെണ്ണത്തിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കാണിക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായിരിക്കും ബെസ്റ്റ് എന്ന് തോന്നുന്നു. അധികം ലേറ്റ് വലിച്ചു നീട്ടുന്നില്ല, ഇപ്പം തന്നെ ചെയ്ത് നോക്കട്ടെ. ഏതെങ്കിലും ഒരെണ്ണത്തിനകത്ത് ഞാൻ ചെയ്യാം. അപ്പോൾ അസമാരയിലേക്കുള്ള ഓർഡിനറി സീമെൻറ്റ് കൊടുക്കാം. അത് ക്ലിക്ക് ചെയ്യുക, ഉടനെ തന്നെ അപ്ലൈ now വരും. അതിന് താഴെ കുറേ വായിക്കാനൊക്കെ ഉണ്ടാവും. ഇതൊന്നും വായിക്കേണ്ട കാര്യമൊന്നും എനിക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല, നിങ്ങളെ വായിച്ച് നോക്കുക. അതിനുശേഷം അപ്ലൈ now എന്നുള്ളത് വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്ലൈ now എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഫസ്റ്റ് നെയിമും സെക്കൻഡ് ലാസ്റ്റ് നെയിമും ചോദിക്കും. ലാസ്റ്റ് നെയിമും കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മളോട് പിന്നെ ചോദിക്കുന്നത് ഇമെയിൽ അഡ്രസ്സാണ്. ഇമെയിൽ അഡ്രസ്സ് കൊടുത്തതിന് ശേഷം ഈ ഫ്ലാഗിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ 91 വരും, അതായത് ഇന്ത്യയുടെ വരും. പിന്നെ ഫോൺ നമ്പർ കൊടുക്കുക. അതിനുശേഷം ഈ സ്പെയിൻ എന്നുള്ളിടത്ത് നമ്മുടെ ഇന്ത്യ എന്ന് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ അഡ്രസ്സ് കൃത്യമായിട്ട് കൊടുക്കുക, ഫസ്റ്റ് ലൈൻ സെക്കൻഡ് ലൈനും പോസ്റ്റൽ കോഡ് നിർബന്ധമാണ്. അതിനുശേഷം നിങ്ങളുടെ CV ഇതിനകത്ത് കൊടുക്കുക. CV കൊടുത്തതിന് ശേഷം ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം. കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതായത് നാഷണാലിറ്റി ചോദിക്കുന്നുണ്ട്, സിറ്റി ഓഫ് ബർത്ത് ചോദിക്കുന്നുണ്ട്, ജെൻഡർ മെയിൽ ഫീമെയിൽ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്, അതർ ജോബ് പ്രിഫറൻസ് അത് നമ്മൾ നിങ്ങൾക്ക് അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ജോബ് നോക്കുന്നുണ്ടോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നേരെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു allow us to process your personal information എന്നുള്ളത് അവിടെ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ആപ്ലിക്കേഷൻ. ഇത്രയുള്ള സംഭവം, ഇത്രയും കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോയതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിനുള്ള കോൾ വരും. അപ്പം എന്തായാലും എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിക്കുന്നു. ജോലി പെട്ടെന്ന് തന്നെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ.